ചില ആൾക്കാരിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരും പറഞ്ഞ് ഷാഫി പറമ്പിലിനെ, ഷാഫിക്കെ അങ്ങോട്ട് ഒതുക്കാം, ഇല്ലാതാക്കാം, രാഷ്ട്രീയ ഭാവി അങ്ങോട്ട് ഇല്ലാതാക്കാം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത് ഇനം വേറെയാണ്, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. കാരണം എന്താണെന്ന് അറിയാമോ? ഷാഫി പറമ്പിൽ എന്ന ഷാഫിക്ക ഇവിടുത്തെ കേരളത്തിലെ ജനഹൃദയങ്ങളിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. ഇനി എന്തൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയ ഭേദമന്യേനെ ഒരുപാട് ഫാൻസ് ഈ പറയുന്ന ഷാഫി പറമ്പിലിന് കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു ഭയങ്കര അന്ധമായ കോൺഗ്രസ് ഫാനാണ് എന്നുള്ളത്. ഒരിക്കലുമല്ല, ഞാനൊരു കോൺഗ്രസ് ഫാനൊന്നുമല്ല. പക്ഷെ ഈ ഒരു മുത്ത് മാണിക്യക്കല്ലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിനെനിക്ക് എന്റേതായിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഇദ്ദേഹമൊക്കെ കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള തലവരെ തന്നെ മാറും എന്നുള്ളതിനൊരു സംശയം വേണ്ട. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? ഷാഫിക്കെ സപ്പോർട്ട് ചെയ്യുന്നവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളൊരു അഭിപ്രായം ഒന്ന് പറയുക.